മുണ്ടേരി കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച്ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ആ ഒരു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് മേഖലയിൽ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രാവീണ്യം നേടിയിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ ഓരോ വീട്ടിലും ഒരു പച്ചക്കറി തൈയെങ്കിലും ഉണ്ട് എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം നമുക്കിപ്പോഴും മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ആ രീതിയിൽ എല്ലാ അടുക്കള തോട്ടങ്ങളിലും പച്ചക്കറികൾ നൽകുക എന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നടത്തി വരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, കാലാവസ്ഥയിലുള്ള വലിയ വ്യതിയാനങ്ങൾ നമ്മുടെ കാർഷിക മേഖലയെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു ബാധിക്കുന്ന സമയത്തും അതൊക്കെ കണക്കിലെടുക്കാതെ കാർഷിക മേഖലയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ നമ്മൾക്ക് ഭക്ഷ്യമാക്കണം എന്നുള്ള രീതിയിൽ കർഷകർ മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നമുക്കറിയാം, ഒരുപാട് രോഗങ്ങൾ ഉള്ള ഒരു കാലമാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൂടുതലായിട്ടും അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ പച്ചക്കറിയായാലും പഴവർഗ്ഗമായാലും ഒക്കെ കൂടുതൽ വിഷമായിട്ടുള്ള വസ്തുക്കളാണ് നമുക്ക് എത്തുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം എന്നുള്ള രീതിയിൽ നമ്മുടെ വാർഡ് പരിധിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ നമ്മൾ ആ ഒരു ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ തന്നെ വിളവെടുത്ത് നമ്മൾ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് വരണം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഗ്രികൾച്ചറൽ ഇൻഷുറൻസ് കമ്പനി പ്രതിനിധി ഇ പി അനുശ്രീ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസിനെ കുറിച്ച് കൃഷിക്കാർക്ക് ക്ലാസ് എടുത്തു. Block panchayat member K Bindu, ward മെമ്പർമാരായ P Geetha, K Balan, E K Chandini, കൃഷി ഓഫീസർ എസ് ഗീതു തുടങ്ങിയവർ സംസാരിച്ചു. ഞാറ്റുവേല ചന്തയിൽ കർഷകർക്കായി വിവിധയിനം നടീൽ വസ്തുക്കൾ, പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ തുടങ്ങിയവ വിൽപ്പനയ്ക്കുണ്ട്.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.